മലപ്പുറത്ത് കുംഭമേള നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് മുസ്ലിം സംഘടനകൾ കുറച്ച് വാളും തുമ്പും ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ വന്നല്ലോ. ആ സമയത്ത് ഹിന്ദുക്കൾ ഏതാണ്ട് ഒരേപോലെ നിന്ന് കേട്ടോ. മലപ്പുറത്ത് കുംഭമേള നടത്തിയാൽ എന്താ പ്രശ്നം? ആരാ തടയാനുള്ളത്? ഭാരതപ്പുഴ ഒരാളുടെയും വാപ്പാന്റെ സ്വത്തല്ല എന്ന് പറഞ്ഞ ആദ്യത്തെ പ്രസ്താവന ഇറക്കുന്നത് ശ്രീ ശക്തി ശാന്താനന്ദ മഹർഷി എന്ന് പറയുന്ന വ്യക്തിയാണ്. മലപ്പുറത്ത് നടക്കുന്ന ഇപ്പോൾ കെങ്കേമമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേളയെ ആർക്കും തടയാൻ പറ്റി പറ്റില്ല എന്നാണ് ഈ ശാന്താനന്ദ മഹർഷി ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തമാക്കുന്നത്. ഭാരതപ്പുഴ ഒരാളുടെയും സ്വകാര്യ സ്വത്തല്ല എന്നും അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മത്തിന്റെ മഹാപരമ്പരയായിട്ടുള്ള കുംഭമേള മുറ പോലെ തന്നെ നടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതപ്പുഴ ആരുടെയും വാപ്പാന്റെ സ്വത്തല്ല. ഹിന്ദുക്കളുടെ ആചാരങ്ങളും ആരാധനകളും ഇവിടെ ആരുടെയും അനുമതിയോടുകൂടി നടക്കേണ്ടതല്ല. തുണി ഉടുത്തും തുണി ഉടുക്കാതെയും സന്യാസിമാർ കുംഭമേളയ്ക്ക് എത്തും. അത് തടയാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ. അപ്പോൾ തന്നെ ഹിന്ദുവിന്റെ ശക്തി എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ ഈ കടുത്ത ഭാഷയിൽ പ്രതികരിക്കാൻ ഇടയാക്കിയ കാരണം എന്താ? മുസ്ലിങ്ങൾക്ക് അവരുടെ ആഘോഷങ്ങൾ പറ്റും, ക്രിസ്ത്യാനികൾക്ക് അവരുടെ ആഘോഷങ്ങൾ പറ്റും, അതെന്താ ഹിന്ദുക്കൾക്ക് പറ്റാത്തത്? കുംഭമേള ഒരു രാഷ്ട്രീയ പരിപാടിയല്ലല്ലോ. അത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന അവരുടെ ആത്മീയ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്. ഹിന്ദു ആചാരങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് നിയന്ത്രണങ്ങളും തടസ്സങ്ങളും സൃഷ്ടിക്കുന്ന ഒരു പ്രവണത ഇവിടെ അപകടമാണ്. അത് സമൂഹത്തിലെ അനാവശ്യമായിട്ടുള്ള സംഘർഷങ്ങളെ സൃഷ്ടിക്കും. ഹിന്ദു സമൂഹത്തിന്റെ സഹിഷ്ണുതയെ ഒരു ദൗർബല്യമായി ഇന്നൊരു വിഭാഗം ആളുകൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നു. സനാതനധർമ്മം ശാന്തമാണ്, പക്ഷേ അതിന് അതിന്റെ സ്വന്തമായിട്ട് ചില ശക്തിയുമുണ്ട് എന്ന് പലപ്പോഴും അവർ തെളിയിച്ചിട്ടുണ്ട്. കുംഭമേളയ്ക്ക് സന്യാസിമാരെത്തും, ആ ആത്മീയ പ്രവാഹം ആർക്കും തടയാൻ കഴിയില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ്? കുംഭമേളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ശക്തമാകുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞേ പറ്റൂ. അതാണ് മലപ്പുറം ഒരുത്തന്റെയും വാപ്പയുടെ സമ്പത്തല്ല. മലപ്പുറം ഇരിക്കുന്നത് കേരളത്തിലാണ്, കേരളം ഇരിക്കുന്നത് ഇന്ത്യയിലാണ്. ഇനി എങ്ങാനും അതിനെ തടയാൻ ശ്രമിച്ചാൽ ഹിന്ദുക്കൾ ഐക്യപ്പെടും, ഹിന്ദുക്കൾ അതിന്റെ ശക്തി എന്താണ് എന്ന് അറിയിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. ഇന്ന് ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മലപ്പുറത്തിന്റെ മണ്ണിലാണ് അതിനകത്ത് ബന്ധപ്പെടുന്നു. ഇതുമായിട്ട് ഇറങ്ങിയ ഒരു ട്രോള് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഈ വിഷയത്തെ സംബന്ധിക്കുന്ന അനുകൂലവും പ്രതികൂലവുമായ വിഷയങ്ങളിൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് ആൾക്കാർ നോക്കിയിരിക്കും. അത് വെച്ചിട്ട് വേണം ഇവർക്ക് അടുത്ത മുതലെടുപ്പ് നടത്താൻ. നോക്കിക്കോ, നല്ലൊരു ട്രോളാണ്.
ഭാരതപ്പുഴ ആരുടെയും വാപ്പയുടെയോ തന്തയുടെയോ വകയൊന്നുമല്ല. ഒരുത്തന്റെയും അനുവാദം വേണ്ട ഇവിടെ കുംഭമേള നടക്കാൻ.
കാക്കാ, ഞങ്ങൾ കുംഭമേള നടത്താൻ പോവാണ്.
ആ. എന്ത്?
കുംഭമേള മലപ്പുറത്ത് നടത്തുന്നു.
ആഹാ, നടത്തോ?
ആ.
ഹലോ, ആ ഉസ്മാനെ, അമ്മായിമ്മേനും വിളിച്ചോ. പിന്നെ മലപ്പുറത്ത് കുംഭമേള നടത്തുന്നുണ്ടോ അല്ലേ?
ആ, നിങ്ങൾ ആരാച്ചാ വിളിച്ചോളേ.
പിന്നെ ഇജാ കുലുക്കി സർവത്തിന്റെ എല്ലാരും വിളിച്ചാണ്ട് അവിടേക്ക് വരിക. ഞാൻ ഇവിടുന്ന് കരിമ്പ് ജ്യൂസിന്റെ ആൾക്കാരായിട്ട് ഞാനവിടെ വരാം. പിന്നെ നമ്മളെ ആ ബാലനെ വിളിച്ചാ കേട്ടോ, ഓനോടെ മോരും വെള്ളം ഉണ്ടാക്കാൻ പറ. പെരും ആളാകും അവിടെ. ഞമ്മക്ക് അടിപൊളി കച്ചവടാകും.
ഇതായിരിക്കണം മതേതരത്വം. ഓരോരുത്തരും അവനവന്റെ വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ആ പരന് അവരുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. മലപ്പുറത്ത് തിരുനാവായ നിള തീരത്താണ് കുംഭമേള നടക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിനെ തടയാൻ ഇടത് സർക്കാർ ശ്രമിക്കുന്നത്? ഹിന്ദുക്കളുടെ ഒരുമിച്ച് കൂടലെ ഇവർ ഭയക്കുന്നുണ്ട്. വലത് മുന്നണികൾ മാത്രമല്ല, ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു വിഷൻ ഉണ്ടല്ലോ, അത് സ്വപ്നം കാണുന്ന മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും പോപ്പുലർ ഫ്രണ്ടിനും ഒക്കെ ഇതൊരു വേദനയാണ്. ജൻസി കലാപം സ്വപ്നം കണ്ട് നടന്നിരുന്ന കോൺഗ്രസും ജിഹാദി സുഡാപ്പികളുമൊക്കെ ഇപ്പോൾ ഹൈന്ദവ ഏകീകരണം കാണുമ്പോൾ ചങ്കിടിച്ച് മാറി നിൽക്കുന്നു. ഹൈന്ദവ കൗമാരങ്ങൾ ഇപ്പോൾ അവരെ കൊടി പിടിക്കാനും തമ്മിൽ തല്ലാനും ഒന്നുമല്ല പോകുന്നത്. അവരെ നമ്മൾ ഐക്യപ്പെടണം. നൂറ് കാരണങ്ങൾ നമുക്ക് പരസ്പരം ഛിന്ന ഭിന്നമായി നിൽക്കാനുണ്ടെങ്കിൽ അതിനകത്ത് നാല് കാരണങ്ങൾ ഒരുമിച്ച് നിൽക്കാനുണ്ടെങ്കിൽ ആ നാല് കാരണങ്ങൾ എടുക്കണം എന്ന് യുവത ചിന്തിച്ചു തുടങ്ങി. ഇപ്പോ നന്ദഗോപം ഭജൻസിനെതിരെയുള്ള സുഡാപ്പികളുടെയും സഖാക്കളുടെയും ഒക്കെ പടയൊരുക്കം നമ്മൾ കണ്ടതാ. അതുപോലെ പിന്നെ ക്ഷേത്രങ്ങളില് ശബ്ദം വരുന്നു, സൗണ്ട് മലിനീകരണമാണ്, അത് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, മത പിന്നെ പ്രഭാഷണങ്ങൾ നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ചന്ദനക്കുടങ്ങളും പള്ളി ഉത്സവങ്ങളും നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ പുതിയ തലമുറ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന മാപ്പിള കലാപം എന്തുകൊണ്ടാണ് എന്ന് പഠിക്കുന്നു. രണ്ടായിരത്തി മൂന്നിലെ മാറാട് ഹിന്ദു വംശഹത്യയെ പറ്റി പഠിക്കുന്നു. തൊണ്ണൂറുകളിൽ നടന്ന കാശ്മീർ വിഷയത്തിലെ കാശ്മീരി പണ്ഡിറ്റുകളുടെ വിഷയം അവർ മനസ്സിലാക്കുന്നു. കേരളത്തിലെ ഹിന്ദുക്കൾ എന്തുകൊണ്ടാണ് ഇത്രയധികം അവഗണിക്കപ്പെടുന്നത്? ഇതര മതവിഭാഗങ്ങൾക്ക് അനർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നു. ഈ മേള തടയേണ്ടത് മുസ്ലിം ലീഗിന്റെയോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ മതതീവ്രവാദികളുടെയോ ഒക്കെ ആവശ്യം തന്നെയാണ്. മലപ്പുറവും എറണാകുളവും ഒക്കെ വിഭജിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ജില്ലയും സംസ്ഥാനവും ഒക്കെ സ്വപ്നം കാണുന്ന ഇസ്ലാമിക രാഷ്ട്രവാദക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഹിന്ദുക്കളോ അതിജീവനത്തിന്റെ പോരാട്ടമാണ്. ഒന്നുകിൽ ബംഗാൾ ഉൾക്കടലിൽ ചാടിച്ചാവണം മുസ്ലിം ഭൂരിപക്ഷമായാൽ, അതല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടിച്ചാവണം. രണ്ടായിരുന്നാലും മരണമുറപ്പാ. അതുകൊണ്ട് പൊരുതി മരിക്കാൻ ഉറച്ച് അവർ ഐക്യപ്പെടാൻ ഒരുമിച്ചിരിക്കുന്നു.
അവരൈക്യപ്പെടാൻ തീരുമാനിച്ചതോടുകൂടി ഇവിടെ മതതീവ്രവാദത്തിന് കയ്യും കാലും വെച്ചു, അവരെ ഇളകാൻ തുടങ്ങി. ഇതിന് നടക്കുന്ന സംഗതിയാണോ? ഇപ്പോൾ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ആത്മീയ സദസ്സായി കുംഭമേള മാറുമ്പോൾ മതപണ്ഡിതന്മാർ വല്ലാതെ വെകിളി പിടിച്ചോടുവാണ്. ഒരു കാര്യവുമില്ല. ഇന്ന് നിങ്ങൾ ഈ പറയുന്ന ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിനകത്തെ കുത്തിലും കോമയിലും മൂക്കും കുത്തി വീഴുന്ന ഒരു യുവതയെ നിങ്ങൾക്കിനിയും കണ്ടെടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കിനിയും അങ്ങനെ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനും കഴിയില്ല. തട്ടമിട്ട മുസ്ലിം യുവതിയായ അഞ്ചു നേരം നമസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, നോമ്പ് പിടിക്കുന്ന ടി പി സുൽഫത്ത് എന്ന യുവതി എന്റെ സുഹൃത്തു കൂടിയാണ്. ആള് മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോയിട്ട് അവര് കണ്ട അനുഭവം നമ്മളുമായിട്ട് പങ്കുചേരുന്നുണ്ട്, നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. എത്രയാ ജാതി മത ഭേദമന്യേ ജനങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുകുവാണ്. എവിടെയാണോ സമാധാനം കിട്ടുന്നത്? ഈ സംഘർഷഭരിതമായ ജീവിതത്തിനിടയിൽ ഒരല്പം സാന്ത്വനവും സമാധാനവും എവിടെയാണോ കിട്ടുന്നത്? അത് ഒപ്പിയെടുക്കാനാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ തയ്യാറെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ശതമാനം ഭൂരിപക്ഷം മുസ്ലിങ്ങൾ വരുന്ന മലപ്പുറത്ത് മഹാകുംഭമേള നടത്തില്ല എന്ന് പറഞ്ഞപ്പോഴും അതെന്താ നടത്തിയാല് എന്ന് ചോദിച്ചുകൊണ്ട് നടത്താൻ ഹിന്ദുക്കൾ കൂടുതൽ തയ്യാറെടുത്ത് മുന്നോട്ട് വന്നതിനെ ഒരു വിഭാഗം ആളുകൾക്ക് കനത്ത തിരിച്ചടിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകൾ അങ്ങോട്ടേക്ക് ഒഴുകുന്ന കാഴ്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ സുൽഫത്ത് നൽകും. കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. മലപ്പുറത്ത് നടക്കുന്ന കുംഭമേളയിൽ ഞാനും പങ്കെടുത്തു. എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു മലപ്പുറത്ത് കുംഭമേള നടക്കില്ല, അത് തടയും. കാരണം എഴുപത് ശതമാനത്തിൽ കൂടുതൽ ഇവിടെ മുസ്ലിങ്ങളാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ കുംഭമേള നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹിന്ദുക്കൾ ആചാരങ്ങൾ നടത്തി കഴിഞ്ഞാൽ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ പോയി കുംഭമേളയിൽ പങ്കെടുത്തു. ഞാൻ ഒരുപാട് ആളുകളോട് അന്വേഷിച്ചു ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാവണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എവിടെയും ഓരോ മതങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ നടത്തുന്നതിനൊരു കുഴപ്പമില്ല. അപ്പൊ ഇവിടെ നമ്മൾ പറയും പള്ളിക്ക് കയറി വന്നു, അല്ലെങ്കിൽ ക്ഷേത്രത്തിന് കയറി വന്നു, അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ വെച്ചു, ക്ഷേത്രത്തിൽ പോകുമ്പോൾ വെച്ചു. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പുകളാണ്. കാരണം രാഷ്ട്രീയ നേതാക്കൾ അവരവർക്ക്, ഇപ്പൊ ഇവിടെ രണ്ട് മൂന്ന് പാർട്ടിക്കാരാണല്ലോ പ്രധാനമായിട്ടുള്ളത്. അപ്പൊ അവരവരുടെ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് പല കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കും. ഇവിടെ കുംഭമേള നടക്കൂല, ഇവിടെ അത് നടക്കൂല, ഇവിടെ അത് നടക്കൂല എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് മനസ്സിലായത്. അതായത് ഹിന്ദുക്കൾ ഒരുമിച്ച് നിന്നാൽ, ഇപ്പോൾ മുസ്ലിങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഇവിടെ മുസ്ലിങ്ങളുടേതായിട്ടുള്ള ആചാരങ്ങൾ നടക്കും, തീർച്ചയായിട്ടും നടക്കും, അത് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹിന്ദുക്കൾ ഒരുമിച്ച് നിന്നാൽ എവിടെയും ഇത്ര കൂടുതൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മുസ്ലിംസ് താമസിക്കുന്ന ഒരു ജില്ലയിൽ കുംഭമേള നടത്തിയെങ്കിൽ പിന്നെ ഹിന്ദുക്കൾക്ക് എവിടൊക്കെ എന്തൊക്കെ നടത്താം. അപ്പൊ ഹിന്ദുക്കളെ ഒരു ഒരുമക്കുറവുകൊണ്ടാണ് ഇവിടെ അവരാചാരങ്ങൾ പലതും പല പ്രശ്നത്തിലും വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവണത്. ഇപ്പൊ നമ്മൾ ചിലരൊക്കെ പറയും നമ്പൂരിക്ക് നായരെ കണ്ടൂടാ, നായർക്ക് ഈവനെ കണ്ടൂടാ, ഈവർക്ക് പിന്നെ താഴ്ന്ന ആളുകളെ കണ്ടൂടാ. ഇവര് തമ്മിൽ തമ്മിൽ കുറേ ജാതികളാണ്. ഈ ജാതികൾ തമ്മിൽ ചിലയിടത്തൊന്നും ഒരുമല്ല, എല്ലാവരും അല്ല പറയുന്നത് കേട്ടോ. അതായത് ഇവർ ഒരുമിച്ച് നിന്നിട്ട് അവരവരുടെ ക്ഷേത്രങ്ങളും അവരവരുടെ വിശ്വാസങ്ങളും അതുപോലെ ഇപ്പോൾ ഈ കുംഭമേള പോലുള്ള സംഗതികളൊക്കെ ഒരുമിച്ച് നിന്ന് നടത്തുകയാണെങ്കിൽ ഇവിടെ ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യൻസും എതിർക്കാൻ വരില്ല. അപ്പോൾ ഇവരെ ഹിന്ദു വിഭാഗത്തിന്റെ ഒരു ഒരുമക്കുറവുകൊണ്ടാണ് ഇവർ ഭാരതത്തിൽ മൊത്തം അല്ലെങ്കിൽ നമ്മളെ കേരളം മലപ്പുറത്തൊക്കെ പരാജയപ്പെടുന്നതാണ് എനിക്ക് ആ കുംഭമേളയിൽ നിന്ന് മനസ്സിലായത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ പല രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പിന്നെ വലിയ വലിയ നേതാക്കളെ കണ്ടത് ബി ജെ പിയിലുള്ള നേതാക്കളെ മാത്രമേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ലീഗൊന്നും വരാഞ്ഞെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇപ്പൊ ഇലക്ഷൻ അടുത്ത് വരല്ല, അപ്പൊ ഇനിയിപ്പോ മറ്റ് മതസ്ഥർക്ക് ഇത് ഇഷ്ടപ്പെടില്ലേ എന്ന് വിചാരിച്ചിട്ട് എന്താ എനിക്ക് മനസ്സിലായില്ല. അവിടെ ഒരു ബി ജെ പി നേതാക്കൾ ആണ് കൂടുതൽ പങ്കെടുത്തത്. അവിടെ സാധാരണക്കാർ കേട്ടോ, എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാ പാർട്ടിയിലും പെട്ട ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ പരിചയപ്പെട്ടു, ഒരുപാട് ആളുകളെ കണ്ടു, സംസാരിച്ചൊക്കെ ചെയ്തു. അപ്പൊ എനിക്കവിടെ മൊത്തത്തിൽ മനസ്സിലായത്, കാരണം എനിക്ക് ആചാരങ്ങളെ കുറിച്ചൊന്നും ഞാൻ കുംഭമേള അങ്ങനെയുള്ള ആചാരങ്ങളെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല. പക്ഷെ എന്നാലും അവിടെ ഇത് മലപ്പുറമാണ്, അവിടെ ബോംബാണ്, കത്തിയാണ്, മലപ്പുറം കത്തിയാണെന്നൊക്കെ അങ്ങനെ പറയുന്ന കേട്ടിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ, കേൾക്കുക, അതിലൊന്ന് പങ്കെടുക്കുക, എന്താണെന്നൊക്കെ ഒന്ന് സത്യാവസ്ഥ അറിയാലോ എന്ന് വിചാരിച്ച് പോയതാണ്. അപ്പൊ അവിടെ ഒന്നുമില്ല, വളരെ ഭംഗിയായിട്ടാണ് എല്ലാവരും ഒത്തൊരുമിച്ച്, അതായത് ഹിന്ദുക്കളിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ പിന്നെ ഒത്തൊരുമിച്ച് അവരേതായിട്ടുള്ള ആചാരങ്ങൾ അവിടെ ചെയ്യണതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഏതെങ്കിലും ഒരു മുസ്ലിം തീവ്ര മൈൻഡിലെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദു തീവ്ര മൈൻഡിലെ ആളുകളൊക്കെ തമ്മിൽ തമ്മിൽ ജാതിയോ മതമോ ഒക്കെ പറഞ്ഞ് വെട്ട് കുത്ത് ചവിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അവരവരുടെ പോരായ്മയാണ്. നിങ്ങളെ ഒരുമിച്ച് നിന്നാൽ നിങ്ങളെ എതിർക്കാനോ നിങ്ങളെ തടയാനോ നിങ്ങളെ ആചാരങ്ങൾ പിന്നെ നശിപ്പിക്കാനൊന്നും ആരും വരില്ല. നിങ്ങൾ ഒത്തൊരുമയിൽ നിന്ന് എവിടെയെങ്കിലും വിജയിക്കും. അവരവർക്ക് എന്തായാലും എന്ത് എന്ത് പേരിൽ പ്രാർത്ഥിച്ചാലും അതൊക്കെ എത്തുന്ന ഒരു സൃഷ്ടാവിലല്ലേ, എല്ലാവർക്കും ഒരു ശക്തിയുണ്ട്. ആ ശക്തിയിൽ തന്നെയല്ലേ എല്ലാവരും പറയണത്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.